നമസ്കാരം. ഇന്ത്യൻ വിപണിക്ക് എസ് യു വികളോടുള്ള പ്രത്യേക ഇഷ്ടം ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ ടൊയോട്ടയ്ക്കും വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ ടൊയോട്ടയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന മോഡലുകളിൽ എസ് യു വികളുടെ ശക്തമായ സാന്നിധ്യമുണ്ട്. അടുത്ത വർഷം ഏറ്റവും കുറഞ്ഞത് മൂന്ന് എസ് യു വികളെങ്കിലും toyota ഇന്ത്യൻ വിപണിയിൽ പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിലൊന്നിന് വൈദ്യുത കാർ എന്ന സവിശേഷതയുമുണ്ട്. ഇന്ത്യൻ വിപണിയിലെ ടൊയോട്ടയുടെ വിജയിച്ച മോഡലായ ഫോർച്യൂണറിന് വൈകാതെ അപ്ഡേഷൻ ലഭിക്കും. തലമുറ മാറ്റമോ ഫേസ് ലിഫ്റ്റോ അല്ല, മറിച്ച് മൈൽഡ് ഹൈബ്രിഡ് ഇലക്ട്രിക് വെഹിക്കിൾ സൗകര്യമാണ് ഫോർച്യൂണറിൽ toyota അവതരിപ്പിക്കുന്നത്. ദക്ഷിണാഫ്രിക്ക പോലുള്ള വിപണികളിൽ ഇതിനകം തന്നെ ഫോർച്യൂണർ എം എച്ച് ഇ വി ലഭ്യമാണ്. Forty eight V mild hybrid system വഴി ഫോർച്യൂണർ എം എച്ച് ഇ വിയുടെ പെർഫോമൻസും ഇന്ധനക്ഷമതയും വർദ്ധിക്കുന്നുണ്ട്. പെട്ടെന്ന് വേഗത എടുക്കേണ്ടി വരുമ്പോൾ സഹായിക്കുന്ന ഇതേ സംവിധാന ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. സാധാരണ ഡീസൽ വാഹനങ്ങളിലെ പ്രശ്നമായ അന്തരീക്ഷ മലിനീകരണം എന്ന പ്രശ്നം കുറയ്ക്കാനും ഇതുവഴി ഫോർച്യൂണറിന് സാധിക്കും. Two point eight litre four cylinder G D series diesel എഞ്ചിനാണ് ഫോർച്യൂണർ എം എച്ച് ഇ വിയിലുള്ളത്. ഹൈബ്രിഡിന്റെ വരവോടെ വാഹനത്തിന്റെ കരുത്ത് ഇരുന്നൂറ്റി ഒന്ന് എച്ച് പിയും ടോർക്ക് അഞ്ഞൂറ് എൻ എമ്മുമായി വർദ്ധിക്കും. ഇന്ധനക്ഷമത ലിറ്ററിന് പതിമൂന്ന് കിലോമീറ്റർ. ഡീസൽ എഞ്ചിനുകളിൽ മാത്രമായിരിക്കും ഹൈബ്രിഡ് വകഭേദം ലഭ്യമാവുക. Hyundai Alcazar, M G Hector Plus, Mahindra X U V seven hundred, Tata Safari എന്നീ വലിയ വാഹനങ്ങളുടെ എതിരാളിയായിട്ടാണ് സെവൻ സീറ്റർ ഹൈറൈഡറിന്റെ വരവ്. സീറ്റുകളുടെ എണ്ണം കൂട്ടുന്നതിനൊപ്പം ഹൈറൈഡറിന്റെ അകത്തും പുറത്തും toyota മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതേസമയം ഇപ്പോഴത്തെ ഹൈറൈഡറിന്റെ അതേ one point five litre petrol എഞ്ചിനായിരിക്കും seven സീറ്ററിന്റെയും കരുത്ത്. നാച്ചുറലി ആസ്പയർഡ് സ്ട്രോങ് ഹൈബ്രിഡ് വകഭേദങ്ങളും ഈ പെട്രോൾ എഞ്ചിനുണ്ട്. അടുത്ത വർഷം പകുതിയോടെ ഇത് വിൽപ്പനയ്ക്കെത്തും. തുടക്കം മുതൽ വൈദ്യുത വാഹനങ്ങളോട് പുറം തിരിഞ്ഞു നിന്നിട്ടുള്ള toyota ഒടുവിൽ ഇന്ത്യയിൽ ആദ്യത്തെ വൈദ്യുത വാഹനം പുറത്തിറക്കാൻ പോവുകയാണ്. മാരുതിയുടെ ഇ വി എക്സിന്റെ ബാഡ്ജ് എഞ്ചിനീയർഡ് വകഭേദമായിരിക്കും toyota ഇന്ത്യയിൽ എത്തിക്കുക. ടോക്കിയോയിൽ വെച്ച് നടന്ന ജപ്പാൻ മൊബിലിറ്റി ഷോയിൽ ഈ മോഡൽ പ്രദർശിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടാം പകുതിയിൽ നിരത്തിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Fully digital instrument cluster, floating touch screen infotainment system, ADAS സുരക്ഷാ ഫീച്ചറുകൾ എന്നിവ പ്രതീക്ഷിക്കാം. ഒറ്റ ചാർജിൽ അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ പോവാനാവുമെന്നതാണ് വാഗ്ദാനം. മാരുതി സുസുക്കിയും ടൊയോട്ടയും ചേർന്ന് നിർമ്മിച്ച ഇരുപത്തിയേഴ് പി എൽ സ്കേറ്റ് ബോർഡ് പ്ലാറ്റ്ഫോമിലാണ് വാഹനമൊരുക്കുന്നത്. നാൽപ്പത്തിയെട്ട് കിലോ വാട്ട് അവർ, അറുപത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുകൾ, I C E കാറുകളും ഹൈബ്രിഡിനും പുറമെ വൈദ്യുത കാർ കൂടി വരുന്നതോടെ കൂടുതൽ ഉപഭോക്താക്കളെയാണ് toyota ലക്ഷ്യമിടുന്നത്. വലിയൊരു വണ്ടി വീട്ടിലേക്ക് എടുത്താലോ എന്ന് ആലോചിക്കുമ്പോഴേ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പേരാണ് toyota. അതിപ്പോൾ ക്രിസ്റ്റ ആയാലും ഹൈക്രോസ് ആയാലും മുടക്കുന്ന പണം ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ട പോലെയാണ്. എന്നെങ്കിലും കൊടുക്കണമെന്ന് വിചാരിച്ചാൽ അധിക നഷ്ടമൊന്നും കൂടാതെ പണം വാരാമെന്നതും ഇവയുടെ പ്രത്യേകതയാണ്. റീസെയിൽ വാല്യൂവിന്റെ കാര്യത്തിൽ toyota പുലികളാണ്. രാജ്യത്ത് മിഡ് സൈഡ് എസ് യു വികൾ ട്രെൻഡ് ആയതോടെ ഈ സെഗ്മെന്റിലെ ഇന്നോവയാവാൻ ജാപ്പനീസ് ബ്രാൻഡ് കൊണ്ടുവന്ന മോഡലാണ് അർബൻ ക്രൂസർ ഹൈറൈഡർ.